Welcome to Jes Fashions. ഇന്നത്തെ വീഡിയോയിൽ കാണുന്നത് unstiched salwar suit കളക്ഷനാണ്. ഫസ്റ്റ് മോഡൽ കാണുന്ന ഒരു സെമി ടസർ ഫാബ്രിക്കിൽ വരുന്ന കളക്ഷനാണ്. ഡബിൾ ഷെയ്ഡിലാണ് ടോപ്പ് വന്നിരിക്കുന്നത്. ഗോൾഡൻ യെല്ലോയും ബ്രൗണും കൂടെ കൂടിയ കോമ്പിനേഷനിലാണ്. യോക്ക് പോർഷനിലായിട്ട് ഗോൾഡൻ ഷെയ്ഡും കൊണ്ട് വരുന്ന ത്രെഡ് വീവിംഗ് ഡിസൈൻ വരുന്നുണ്ട്. ബോട്ടം വന്നിരിക്കുന്നത് പ്ലെയിൻ ഷെയ്ഡിലാണ്, സെമി സാറ്റിൻ ഫാബ്രിക്കിലാണ്. ദുപ്പട്ട വന്നിരിക്കുന്നത് സെമി സിൽക്ക് ഫാബ്രിക്കിൽ രണ്ട് ഡിസൈൻ്റെ കോമ്പിനേഷനായിട്ടാണ്. അടുത്ത ഷെയ്ഡ് ഡീപ്പ് പീച്ച് കളറിൽ ലൈറ്റും ഡാർക്കും കൂടെ കോമ്പിനേഷൻ വരുന്ന ഡിജിറ്റൽ പ്രിൻറ്റിലാണ്. അടുത്ത ഷെയ്ഡ് റെയർ കളറാണ്, ബ്ലൂവും ഗ്രീനും കൂടെ ബ്ലെൻഡ് ചെയ്ത് വരുന്ന ഷെയ്ഡിലാണ്. അടുത്ത ഷെയ്ഡ് ഒനിയൻ പിങ്ക് കളറിലാണ്. അടുത്ത ഷെയ്ഡ് പാരറ്റ് ഗ്രീൻ കളറിലാണ്. ഈ സെറ്റിൻ്റെ റേറ്റ് വരുന്നത് തൗസൻഡ് നയൻ നയൻറ്റി റുപ്പീസാണ്. നെക്സ്റ്റ് മോഡൽ കാണുന്നത് ചന്തേരി ഫാബ്രിക്കിൽ വരുന്ന പ്രീമിയം കളക്ഷനാണ്. ഹാൻഡ് വർക്കാണ് യോക്ക് പോർഷനിൽ വരുന്നത്. പിന്നെ സ്കാറ്റേഡ് ആയിട്ടുള്ള ഡിസൈൻ വർക്ക് വരുന്നുണ്ട്. ഫ്രഞ്ച് നോട്ടും കൊണ്ടുള്ള വർക്കും ബീഡ്സ് വർക്കുമാണ് വന്നിരിക്കുന്നത്. ബോട്ടം വരുന്നത് സെയിം ടോണിൽ തന്നെ ഷാൻഡോൺ ഫാബ്രിക്കിലാണ്. ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത് നല്ലൊരു പിങ്ക് കളറിലാണ്. ദുപ്പട്ട വന്നിരിക്കുന്നത് സെയിം ഫാബ്രിക്കിൽ കട്ട് വർക്ക് ഡിസൈനിലാണ്. വൺ സൈഡിലായിട്ട് സ്കാലപ്പ് ഡിസൈൻ വർക്കാണ് വരുന്നത്. അടുത്ത ഷെയ്ഡ് നല്ലൊരു പിസ്ത ഗ്രീൻ കളറിലാണ്. അടുത്ത ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഡീപ്പ് ലാവൻഡർ കളറിലാണ്. അടുത്ത ഷെയ്ഡ് നല്ലൊരു പീച്ച് കളറിലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ത്രീ തൗസൻഡ് സെവൻ നയൻറ്റി റുപ്പീസാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതിൻ്റെ സ്ക്രീൻഷോട്ട് ഞങ്ങളുടെ വാട്സാപ്പിലേക്ക് അയച്ചു തരിക. വാട്സാപ്പ് ത്രൂ ആണ് ഓർഡർ എടുക്കുന്നത്. നെക്സ്റ്റ് പട്ടുമായി വീണ്ടും കാണാം. Thank you.